ഇരിട്ടി കുടക് ജില്ലയിലെ ഗോണിക്കുപ്പയിൽ ഇരുനില കെട്ടിടം തകർന്നു വീണ് ആറ് പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം. ഗോണിക്കുപ്പ മൈസൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന അമ്പൂർ ദം ബിരിയാണി സെന്റർ പ്രവർത്തിക്കുന്ന എൺപത് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടമാണ് പൂർണ്ണമായും തകർന്നു വീണത്. അപകട സമയത്ത് ഇരുപതോളം പേർ കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്നുവെങ്കിലും കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്നും വലിയ ശബ്ദം കേട്ടപാടെ കുറെ പേർ പുറത്തേക്ക് ഇറങ്ങിയോടി. ഇതിനിടയിൽ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിപ്പോയവരെ പോലീസും അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. മൈസൂർ ആശുപത്രിയിലേക്ക് മാറ്റിയ ഒരാൾ അപകടനില തരണം ചെയ്തിട്ടില്ല. അഞ്ചു പേർ ഗോണിക്കുപ്പ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ഹൈവേയിലേക്ക് പതിച്ചതോടെ ഗോണിക്കുപ്പ മൈസൂരു റൂട്ടിൽ നാല് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ബൈപ്പാസ് റോഡ് വഴിയാണ് മൈസൂരു, ബംഗളൂരു ഭാഗങ്ങളിലേക്കുള്ള ഗതാഗതം തിരിച്ചുവിട്ടത്. ജനപ്രതിനിധികളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വീരാജ്പേട്ട M L A A S Ponnanna രക്ഷാപ്രവർത്തനത്തിന് N D R എഫിന്റെ സഹായം തേടി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.